നമ്മുടെ കാലഘട്ടം ഭീകരമായ ദുരന്തങ്ങളുടെ ഒരു കാലഘട്ടമാണ്. എന്താണ് ഈ ഭീകരമായ ദുരന്തം എന്നതെന്നാൽ, മരണമോ കൊലപാതകമോ വർഗീയതയുടെ അതിപ്രസരണമോ ഭൂമികുലുക്കങ്ങൾ ആവർത്തിച്ചു വരുന്നു എന്ന ശങ്കയോ, ഇങ്ങനെ പല നിലക്കും അതിനെ പല ആളുകളും കാണുന്നുണ്ടായിരിക്കും. പല നിലക്കും അതിനെ കാണുന്ന, ശ്രദ്ധിക്കണേ, ആളുകൾ ഉണ്ടായിരിക്കും. അതൊക്കെ ഗൗരവമായ വിഷയങ്ങൾ തന്നെയാണ് താൻ. അത് നിസ്സാരപ്പെട്ട കാര്യങ്ങളൊന്നും അല്ലെങ്കിലും ഭീകരമായ ദുരന്തം എന്ന രൂപത്തിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അതൊന്നുമല്ല. വലിയ ഭൂമി കുലുക്കങ്ങൾ വരിക എന്നത് ഭയാനകമായൊരു വിഷയമാണെങ്കിലും അതൊക്കെ ചരിത്രത്തിൽ പലപ്പോഴും വന്നിട്ടുള്ള കാര്യമാണ്. അത് മനുഷ്യന്റെ താൽക്കാലികമായ ഒരു പ്രശ്നം മാത്രമാണ്. എന്തുകൊണ്ടെന്നാൽ ഭൂമി കുലുങ്ങിയാലും ഭൂമി കുലുങ്ങിയില്ലെങ്കിലും മനുഷ്യന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു അജല് വെച്ചിട്ടുണ്ട്. ആ അജലിന് അപ്പുറവും ഇപ്പുറവും മനുഷ്യൻ മരിക്കുകയില്ല. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ ലാ യസ്തഖ്ദിമൂന സാഅതൻ വലാ യസ്തഖിറൂൻ. ഒരു സെക്കൻഡ് നേരത്തെ മരിക്കുകയില്ല, ഒരു സെക്കൻഡ് പിന്തിയും മരിക്കുകയില്ല. നിശ്ചയിക്കപ്പെട്ട ഒരു സന്ദർഭത്തിനപ്പുറവുമില്ല ഇപ്പുറവുമില്ല. അപ്പോൾ പിന്നെ ഭൂകമ്പം, ഭൂമികുലുക്കം, പ്രളയം, സുനാമി എന്നൊക്കെ പറയുന്നത് അത് പ്രകൃതിയെയും പ്രപഞ്ചത്തെയും ഭൂമിയെയും അഭിമുഖീകരിക്കുന്ന നിലയിൽ അത് ഭയാനകമാണെങ്കിലും അത് വ്യക്തിയിൽ സംഭവിപ്പിക്കുന്ന നാശം എന്ന നിലയിൽ നോക്കുകയാണെങ്കിൽ അതവന്റെ അജലാണ്. പ്രളയമോ സുനാമിയോ വന്നില്ലെങ്കിൽ പോലും ആ അജലിൽ അവൻ മരിക്കും എന്ന കാര്യം ഉറപ്പുമാണ്. അത് അറ്റാക്കായിരിക്കാം, അല്ലെങ്കിൽ ആക്സിഡന്റ് ആയിരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ തഖ്ദീറാത്തിന്റെ കൂട്ടത്തിൽ പ്രപഞ്ചത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള സന്ദർഭങ്ങളിൽ ജനിക്കേണ്ടവരെയും മരിക്കേണ്ടവരെയും ഉണ്ടാകേണ്ടതിന്റെയും മണ്ണടിയേണ്ടതിന്റെയും പ്രത്യേകമായ ഒരു കണക്ക് എഴുതി വച്ചിട്ടുണ്ട്. അത് അള്ളാഹുവിന്റെ തഖ്ദീറാത്താണ്. ആ തഖ്ദീറാത്തിൽ നിന്ന് ഒരു ഇഞ്ച്, ഒരു സെക്കൻഡ് ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസപ്പെടുകയില്ല. അത് അള്ളാഹുവിന്റെ ഒരു തഖ്ദീറാണ്. ആ തഖ്ദീറിൽ നിലനിൽക്കേണ്ടത് നിലനിൽക്കും, നശിക്കേണ്ടത് നശിക്കും. അപ്പോൾ അതിനെ ഒരു വൻ ദുരന്തം എന്നൊന്നും പറയുന്നതിൽ വളരെ ആഴത്തിൽ ആലോചിച്ചാൽ അതിനൊന്നും ഒരർത്ഥമില്ല എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. ഭൂമി കുലുങ്ങി പത്ത് ലക്ഷം ആളുകൾ ഒരു ദിവസം മരിച്ചു. അതൊന്നും ഒരു അത് അള്ളാഹുവിന്റെ കണക്കിൽ പത്ത് ലക്ഷം ആളുകൾ ഒരു ദിവസം മണി മരിക്കുക എന്നത് തഖ്ദീറാത്തിൽ നേരത്തെ ഉണ്ടായിരിക്കും. അതിൽ ആളുകളുടെ ലിസ്റ്റും ഉണ്ടായിരിക്കും. ആ ലിസ്റ്റ് നേരത്തെ തന്നെ ലോഹിൽ എഴുതപ്പെട്ട ലിസ്റ്റുമാണ്. ആ ലിസ്റ്റിൽ ഒരാളുടെ പേര് സംഭവിച്ചു എന്നതിനപ്പുറം അതതിൽ നിന്ന് തിരിച്ചെടുക്കാൻ അയാൾക്കൊട്ട് കഴിയുകയുമില്ല. അള്ളാഹുവിന്റെ തഖ്ദീറിനെ മാറ്റാനും കഴിയൂല. അപ്പോൾ അതൊക്കെ ഒരു സ്വാഭാവികമായി സംഭവിക്കുന്ന, അള്ളാഹു ദുരന്തങ്ങളെ തൊട്ട് നമ്മെ കാത്തിരക്ഷിക്കട്ടെ, നിശ്ചയങ്ങളാണ്. ഇനി ബി വൻ വൻ രോഗങ്ങൾ, ഇനി രോഗത്തെ പറ്റി പറയാം. വലിയ രോഗങ്ങൾ, നമ്മുടെ കാലഘട്ടം വലിയ രോഗങ്ങളെയാണ് മനുഷ്യൻ അഭിമുഖീകരിക്കുന്നത്. ശരിയാണ്, രോഗത്തിൽ വലിയ രോഗങ്ങൾ വരുന്നു, മനുഷ്യൻ മരിക്കുന്നു. അതും അവന്റെ അജലുമായി ബന്ധപ്പെട്ടതാണ്. ചിലർ ബാക്കിയാവുന്നു, ചിലർ മരിക്കുന്നു. ഇനി രോഗം വന്നില്ലെങ്കിലും അവൻ മരിക്കേണ്ടവനുമാണ്. അത് നിശ്ചയിക്കപ്പെട്ട അജലിൽ അവൻ മരിക്കണം. രോഗം വന്നാൽ രോഗിയായി മരിക്കുന്നു. രോഗം വന്നില്ലെങ്കിൽ നമ്മളെ കുഞ്ഞുമുഹമ്മദ് വീണു, ഇന്ന് അസറിന്റെ ശേഷം അസർ നിസ്കരിക്കാൻ ഞങ്ങളെ കൂടെ കാരക്കൊണ്ട് പള്ളിയിലുണ്ടായിരുന്നാണ്, ഇപ്പൊ കേൾക്കുന്നുണ്ട് വീണു മരിച്ചു എന്ന് കേൾക്കുന്നുണ്ട് എന്ന് പറയും. എന്താ കാരണം അറിയൂല, എന്താ കാരണം ഒന്നും അറിയൂല, കുഞ്ഞു മുഹമ്മദ് വീണു അവൻ മരിച്ചു എന്ന് കേൾക്കുന്നുണ്ട് എന്ന് പറയും. അല്ലെങ്കിൽ ഇങ്ങനെ പറയും, കുഞ്ഞു മുഹമ്മദ് ഇന്ന് വൈകുന്നേരം മരിച്ചു, എന്തേ? അവൻ കുറച്ച് കാലമായിട്ട് സുഖമില്ല. ഓ, അപ്പോൾ ഇവിടെ കുഞ്ഞു മുഹമ്മദ് മരിച്ചു എന്ന സംഗതി ഉറപ്പാണ്. ഇതിന്റെ പിന്നിൽ ചിലപ്പോൾ ആശ്വസിക്കാൻ ഒരു രോഗമുണ്ടായിരിക്കും, ചിലപ്പോൾ ഉത്തരം കിട്ടാത്ത അള്ളാഹുവിന്റെ ഒരു അജലുണ്ടായിരിക്കും. എന്താണെങ്കിലും രോഗം ആണെങ്കിലും രോഗം അല്ലെങ്കിലും ലാ യസ്തഖ്ദിമൂന സാഅത്തൻ വലാ യസ്തഖിറൂന, ഒരു സെക്കൻഡ് മുമ്പോ ഒരു സെക്കൻഡ് ശേഷമോ ഒരാൾക്കും അള്ളാഹുവിന്റെ അജൽ ബാധിക്കുകയില്ല എന്നത് അലംഘനീയമായ നിയമമാണ്. അതൊക്കെ ബാക്കി അതൊക്കെ ഒരു വർത്തമാനാണ്. അങ്ങനെ അതിന്റെ അർത്ഥം രോഗത്തിനെ നമ്മളെങ്ങനെ സ്വാഗതം ചെയ്യണം എന്നൊന്നുമല്ല. അതൊന്നും ആത്യന്തികമായി ഒരു മനുഷ്യന്റെ വിജയവുമല്ല പരാജയവുമല്ല. ഇനി വേറൊരു നിലക്ക് അത് മനുഷ്യന്റെ ഒരു ഒരു തരം ഭാഗ്യവുമായിരിക്കും. എന്തുകൊണ്ട്? വൻ രോഗത്തിൽ അടിമപ്പെട്ട് മരണപ്പെട്ടു പോയ ഒരു മനുഷ്യൻ ആ രോഗത്തിൽ സബർ ചെയ്തിരുന്നുവെങ്കിൽ സാബിറിന് അള്ളാഹു പരലോകത്ത് നൽകുന്ന പ്രതിഫലം കണക്കിൽ കാണുന്ന സന്ദർഭത്തിൽ രോഗം ഇല്ലാതെ സ്വമേധയാ വാർദ്ധക്യം വന്ന് മരിച്ചുപോയ ഒരു മനുഷ്യൻ, രോഗിക്ക് സ്വാബിറായ ക്ഷമിച്ചിട്ടുള്ള രോഗിക്ക് അള്ളാഹുവിന്റെ കോടതിയിൽ വെച്ച് പ്രതിഫലം നൽകപ്പെടുന്ന സന്ദർഭത്തിൽ ലൗ ഖുരിദ്നാ ബിൽ മഖാരീർ ഞങ്ങളെ കത്രിക കൊണ്ട് മുറിച്ച് കഷ്ണം കഷ്ണമായി ഛേദിച്ചു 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 അവയവങ്ങൾ മുറിച്ചു നീക്കപ്പെടുന്ന രോഗം ഞങ്ങൾക്ക് ലോകത്ത് വന്നിരുന്നുവെങ്കിൽ സ്വാബിറിന്റെ പ്രതിഫലം ഇവിടെ വെച്ച് ഞങ്ങൾക്ക് ലഭിക്കുമായിരുന്നില്ലേ എന്ന് രോഗമില്ലാത്ത മനുഷ്യർ, മരിച്ച മനുഷ്യർ രോഗിയായ ക്ഷമിക്കുന്ന മനുഷ്യന് അള്ളാഹുവിന്റെ കോടതിയിൽ വെച്ച് ലഭിക്കുന്ന പ്രതിഫലം കാണുമ്പോൾ കൊതിച്ചു പോകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. രോഗത്തിന് കൊതിക്കാൻ വേണ്ടിയല്ല ഈ പറയുന്നത്. ഇതൊന്നും ആത്യന്തികമായി മനുഷ്യന്റെ ലാഭവുമല്ല, മനുഷ്യന്റെ നഷ്ടവുമല്ല എന്ന് പറയാം. അപ്പോൾ പിന്നെ ഈ ദുരന്തം എന്നത് എന്താണ്? ദുരന്തം എന്നത് മനുഷ്യന്റെ അൽ ഹയാത്തു സർമദിയ, മനുഷ്യന്റെ ശാശ്വതമായ വിജയവുമായി ബന്ധപ്പെട്ടതാണ് വിജയവും പരാജയവും. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ. അവിടെയാണ് നമ്മുടെ പ്രശ്നത്തിന്റെ കാതലായ ഭാഗം. അൽ ഹയാ ഹയാത്തു സർമദിയ, മനുഷ്യന്റെ അൽ ഹയാത്തുൽ അബദിയ, അസ്സആദത്തുൽ അബദിയ, അസ്സആദത്തു സർമദിയ, എന്നെന്നുമുള്ള മനുഷ്യന്റെ വിജയം, ശാശ്വതമായ വിജയം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു ശാശ്വതമായ വിജയത്തിന് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അതാണല്ലോ മനുഷ്യൻ. മറ്റത് ഇവിടുത്തെ കാര്യങ്ങൾ, ഇവിടെ ജീവിച്ചു, ജീവിച്ചില്ല, ഇവിടെ കുറഞ്ഞ ജീവിച്ചു, കൂടുതൽ ജീവിച്ചു, അതൊക്കെ ഒരു വർത്തമാനം മാത്രമാണ്. ഒരുപാട് കാലം ജീവിക്കുകയാണ് വിജയം എങ്കിൽ അറുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് മരണപ്പെട്ടു പോയി മുഹമ്മദ് മുസ്തഫ. ആരാണ് ഹബീബിന്റെ ഒരു മഹത്വം? എന്താണ് നബിയുടെ മഹത്വം? സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആന്റെ സാരാംശം പോലും മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആനിന്റെ സാരാംശം മുഹമ്മദാണ്. എൻ്റെ ഇരുപത് കൊല്ലത്തെ അധ്വാനം കൊണ്ട് നിങ്ങൾ എന്തു നേടി ഖുർആനിൽ നിന്ന് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഖുർആന്റെ സാരാംശം ഞാൻ ഇരുപത് കൊല്ലം കൊണ്ട് പഠിച്ചത് ഖുർആന്റെ സാരാംശം മുഹമ്മദാണ് എന്നാണ് സല്ലല്ലാഹു പുണ്യ മുഹമ്മദ്. അതിനപ്പുറം അതാണ് ഖുർആന്റെ സാരാംശം, അതുമായി ബന്ധപ്പെട്ടതാണ് എല്ലാം. അങ്ങനെയുള്ള പുണ്യ റസൂല് പോലും ഇവിടെ അറുപത്തിമൂന്ന് വർഷമാണ് ജീവിച്ചത്. ഒരു പ്രയാസമുള്ള സംഗതിയുമല്ല. തൊള്ളായിരത്തി അമ്പത് കൊല്ലം പ്രബോധനം നടത്തിയ ആളാണ് ബഹുമാനപ്പെട്ട സയ്യിദ്നാ നൂഹ്. എന്നിട്ട് ഉലുൽ അസ്മിൽ അദ്ദേഹത്തിന് അഞ്ചാം സ്ഥാനമാണ്. ഇരുപത്തിമൂന്ന് കൊല്ലം പ്രബോധനം നടത്തിയ ആൾക്ക് ഒന്നാം സ്ഥാനമാണ്. റബ്ബി ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറ വലം യസിദ്ഹും ദുആഇ ഇല്ലാ ഫിറാറാ. രാവും പകലും തൊള്ളായിരത്തി അമ്പത് കൊല്ലം പ്രബോധനം നടത്തിയ ആളാണ് നൂഹ് അലൈഹിസ്സലാം. എന്നിട്ട് അദ്ദേഹത്തിന് സ്ഥാനത്തിൽ അഞ്ചാം സ്ഥാനമാണ്. ഒന്നാം സ്ഥാനം മുഹമ്മദ്.
രണ്ട് ഇബ്രാഹിം, മൂന്ന് മൂസ, നാല് ഈസ. മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ഉയർത്തപ്പെട്ട ഈസാക്ക് പോലും നാല് നാലാം സ്ഥാനം കിട്ടിയിട്ട് തൊള്ളായിരത്തി അൻപത് കൊല്ലം പ്രബോധനം ചെയ്ത ആൾക്ക് അഞ്ചാം സ്ഥാനമാണ് അള്ളാഹു നൽകിയത്. മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലാണ് ഈസായെ ഉയർത്തപ്പെട്ടത് അലൈഹിസ്സലാം. അപ്പൊ അതൊന്നുമല്ല മനുഷ്യരെ അടിസ്ഥാനം. അടിസ്ഥാനം അള്ളാഹുവിൻ്റെ അടുക്കലുള്ള മനുഷ്യന്റെ ശാശ്വതമായ വിജയമാണ്. അതാണ് അടിസ്ഥാനം.